ഉക്രൈൻ എങ്ങനെയാണ് റഷ്യയുടെ S-400 റഡാറുകൾ ആക്രമിച്ചത്? ചില പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യയുടെ അഭിമാനമായ S-400 വ്യോമ പ്രതിരോധത്തിന്റെ രണ്ട് റഡാറുകൾ, ഒരു ലോഞ്ചർ ഉക്രൈന്റെ ഡ്രോണുകൾ തകർക്കുന്ന വീഡിയോ പുറത്തുവിട്ടിരുന്നു. വളരെ അഡ്വാൻസ്ഡായ S-400 എങ്ങനെയാണ് ഉക്രൈന് തകർക്കാൻ പറ്റിയത്? റഷ്യയുടെ S-400 വ്യോമ പ്രതിരോധത്തിന് 400 കിലോമീറ്ററോളം അകലെയുള്ള വിമാനങ്ങളെ, മിസൈലുകളെ, ശബ്ദത്തിന്റെ 10 ഇരട്ടി വേഗതയിൽ വരെ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകളെ വരെ ടാർഗറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ ഒരേ സമയം 36 ത്രെട്ടുകളെ വരെ ടാർഗറ്റ് ചെയ്യുവാനും കഴിയും. ക്രൈമിയയിലുള്ള S-400 എങ്ങനെയാണ് ഉക്രൈന് ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞത്? ഉക്രൈന് വലിയ രീതിയിൽ നാറ്റോ രാജ്യങ്ങളുടെ സാറ്റലൈറ്റ് വിവരങ്ങൾ, ഉക്രൈന്റെ വ്യോമ മേഖലയിൽ പട്രോൾ നടത്തുന്ന യുദ്ധവിമാനങ്ങൾ, നാറ്റോയുടെ F-35 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ തുടങ്ങിയവ റഷ്യയുടെ വ്യോമ പ്രതിരോധം നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അത്തരം വിവരങ്ങൾ ഉക്രൈൻ പട്ടാളത്തിന് കൈമാറുകയും ആ വിവരങ്ങൾ ഉപയോഗിച്ച് ഉക്രൈൻ തങ്ങളുടെ ഡ്രോണുകൾ അയച്ചാണ് S-400 റഡാറുകൾ തകർത്തത്. ഏതൊരു വ്യോമ പ്രതിരോധത്തിന്റെയും കണ്ണുകൾ എന്ന് പറയുന്നത് അതിന്റെ റഡാറുകളാണ്. റഡാറുകൾ അയക്കുന്ന സിഗ്നലുകൾ വഴിയാണ് ശത്രു വിമാനങ്ങളെ, മിസൈലുകളെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ട്രാക്ക് ചെയ്യുവാനും അവയ്ക്ക് നേരെ മിസൈലുകൾ അയക്കുവാനും കഴിയുകയുള്ളൂ. എന്നാൽ ആ റഡാറുകൾ നശിപ്പിക്കപ്പെട്ടാൽ S-400 പോലെയുള്ള സിസ്റ്റത്തിന് ശത്രുവിന്റെ വിമാനങ്ങളെയോ മിസൈലുകളെയോ മനസ്സിലാക്കാനോ ആക്രമിക്കാനോ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിൽ ആദ്യം നശിപ്പിക്കാൻ നോക്കുന്നത് ശത്രുവിന്റെ എയർ ഡിഫൻസിന്റെ റഡാറുകളാണ്. ഉക്രൈൻ എങ്ങനെയാണ് റഷ്യയുടെ S-400 റഡാറുകൾ ആക്രമിച്ചത്? താരതമ്യേന വളരെ താഴ്ന്നു പറക്കുന്ന ചെറിയ ഡ്രോണുകൾ S-400 പോലെയുള്ള വ്യോമ പ്രതിരോധത്തിന് ഡിറ്റക്ട് ചെയ്യാൻ കഴിയില്ല എന്നത് തന്നെയാണ് പ്രധാന കാരണം. S-400 പോലെയുള്ള സിസ്റ്റം വളരെ വേഗതയിൽ സഞ്ചരിക്കുന്ന യുദ്ധവിമാനങ്ങളെ, മിസൈലുകളെ ആക്രമിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള, പ്രത്യേകിച്ച് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തെ ഇത്തരത്തിലുള്ള സിസ്റ്റത്തിന് ട്രാക്ക് ചെയ്യാൻ കഴിയില്ല എന്നതാണ് വസ്തുത. കാമിക്കാസി ഡ്രോണുകൾ വളരെ ദൂരെ ഇരുന്നു കൊണ്ട് തന്നെ ഡ്രോണുകളുടെ മേലെയുള്ള ക്യാമറയിലൂടെ കാണുന്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഓപ്പറേറ്റേഴ്സ് അതിനെ നിയന്ത്രിക്കുകയും റഡാറുകൾ, ടാങ്കുകൾ തുടങ്ങിയവ കണ്ടെത്തിയാൽ അതിനു നേരെ ചെന്ന് ഇടിക്കുകയും ഡ്രോണിന്റെ മുൻവശത്തുള്ള പോർമുന ഉപയോഗിച്ചുകൊണ്ട് തന്നെ തങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ഏതൊരു സംവിധാനത്തെയും നശിപ്പിക്കുക എന്നതാണ് ഇത്തരത്തിലുള്ള ഡ്രോണുകൾ ചെയ്യുന്നത്. വളരെ താഴ്ന്നു പറക്കുന്ന, വേഗത കുറഞ്ഞ ഇങ്ങനെയുള്ള ഡ്രോണുകളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനാണ് ഡ്രോൺ ഡിഫൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണം റഷ്യയുടെ പാൻസർ ആന്റി ഡ്രോൺ ഡിഫൻസ് പോലെയുള്ളവ. ഇത്തരത്തിലുള്ള ആന്റി ഡ്രോൺ ഡിഫൻസ് സംവിധാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിച്ചില്ലെങ്കിൽ വില കുറഞ്ഞ ചെറിയ ഡ്രോണുകൾ പോലും വളരെ എക്സ്പെൻസീവായ S-400 പോലെയുള്ളവയെ ആക്രമിച്ച് വലിയ നാശനഷ്ടം വരുത്തുവാനും കഴിയും.